ഗുസ്സ ഹോരെ തും, ക്യൂ ഗുസ്സ ഹോരെ തും. മനസ്സിലായോ എന്താ പറഞ്ഞതെന്നുള്ളത്? എന്താ നീ ദേഷ്യം പിടിക്കുന്നതെന്ന്? നമുക്ക് പലപ്പോഴും പലരോടും ചോദിക്കേണ്ട ഒരു വാക്കല്ല, എന്താ സാർ താങ്കൾ ദേഷ്യം പിടിക്കുന്നത്? ക്യൂ ആപ് ഗുസ്സ ഹോരെ. ഗുസ്സ കർണ എന്നാണ് പറയാം. വേറെ കുറേ വാക്കുകൾ സംസാര ഭാഷയിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഒരു കോമൺ വേർഡാണിത് ഗുസ്സ ഹോന എന്ന് പറഞ്ഞാൽ. ഗുസ്സ മത് ഹോന, ദേഷ്യമാവരുത്. മേ ഗുസ്സ, മുജേ ഗുസ്സ ഹോരെ, മുജേ ഗുസ്സ ഹോരെ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് എന്നാ. ഹോരെ എന്നാണ് വരുന്നുണ്ട്. അപ്പോൾ ഗുസ്സ, ഗുസ്സ കർണ ദേഷ്യം പിടിക്കുക. ഗുസ്സ മത് കർണ ദേഷ്യം പിടിക്കരുത് എന്നാ. മത് കർണ എന്നാൽ ചെയ്യരുത് എന്ന്. മത് കർണ, ഗുസ്സ മത് കർണ, നിങ്ങൾ ദേഷ്യം പിടിക്കരുത് എന്ന് പറയാം. ക്യൂ ഗുസ്സ ഹോരെ, എന്താണ് അവൻ ദേഷ്യം പിടിക്കുന്നത്? താങ്കളോടാണ്. ആപ് ക്യൂ ഗുസ്സ ഹോരെ ജനാബ്, ക്യൂ ഗുസ്സ ഹോരെ ആപ്, ക്യൂ എന്തുകൊണ്ട്, വൈ ആപ് ക്യൂ ഗുസ്സ ഹോരെ, എന്താ നിങ്ങൾ ദേഷ്യം പിടിക്കുന്നത്? അപ്പോൾ ഗുസ്സ കർണ ദേഷ്യം ചെയ്യുക എന്ന് തോന്നിപ്പോകുമെങ്കിലും ദേഷ്യം പിടിക്കുക എന്നാണ് നമ്മൾ മലയാളത്തിൽ പറയാം. അങ്ങനെ അർത്ഥം വെച്ചാൽ മതി. അപ്പോൾ ഗുസ്സ മത് കർണ, ഗുസ്സ കർണയ്ക്കിലെ കുച്ച് കോയി കാം നഹി കർണ, അതായത് ഒരു ദേഷ്യം പിടിക്കേണ്ടതായ ഒരു പണി നിങ്ങൾ ചെയ്യരുത് എന്നാണ്. അപ്പോൾ ഗുസ്സ എന്നാൽ ദേഷ്യമെന്നാണ്. മുജെ ഗുസ്സ ഹോരെ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ആപ് ഗുസ്സ മത് കറോ, നിങ്ങൾ ഒരിക്കലും ദേഷ്യം പിടിക്കരുത്. ഇപ്പം ഇങ്ങനെ പറയാണ്, ഞാൻ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ ബോസ് എന്നോട് ദേഷ്യം പിടിക്കും. मैं ऐसा किया तो मेरे मैनेजर गुस्सा हो जाएगा, गुस्सा हो जाएगा, അയാൾ ദേഷ്യം പിടിക്കും. ഗുസ്സ ഹോ ജായേഗ, ദേഷ്യമാകും അദ്ദേഹത്തിന് എന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഗുസ്സയുടെ വ്യത്യസ്ത ഭാഗങ്ങളാണ് നമ്മൾ പഠിച്ചത്. ഗുസ്സ മത് കറോ, ഗുസ്സ മത് കറോ, റിലീസ്, അബ് സാരേ കാം മത് ഗുസ്സ സെ ബാത് കർണ. ഗുസ്സ അതായത് ദേഷ്യം പിടിക്കാതെ നിങ്ങൾ സംസാരിക്കണം. ഓക്കെ, അപ്പോൾ ഹിന്ദി എന്ന് പറയുന്ന ഭാഷ സിമ്പിളാണ്, ലളിതമാണ്, ആർക്കും പഠിക്കാൻ പറ്റിയതാണ്, ഏത് നാടന്മാർക്കും. അതുകൊണ്ട് തന്നെ അക്ഷരങ്ങളുടെ സഹായമില്ലാതെ നിങ്ങൾക്ക് ഹിന്ദി പഠിക്കുവാൻ Hindi Uni എന്ന് പറയുന്ന ഈ വീഡിയോ നിങ്ങൾ ഫോളോ ചെയ്യുക. ഓക്കെ, ആപ്കാ ധന്യവാദ്, ശുക്രിയ.